Hi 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 hi.
ആ ഷാജഹാനൊക്കെ ലൈവ് തുടങ്ങി.
എവിടെ നിങ്ങളൊക്കെ, എവിടെ നിങ്ങളെ?
എവിടെയെന്നറിയണോ? കോണാത്തിൽ.
ഹായ് പോത്തേ, ഹായ് മുത്തേ.
ആഹാ, ചാറ്റിലുള്ള ആൾക്കാർ നിന്നെ വിളിക്കുന്ന നല്ല പേരാണല്ലേ. അടുത്ത പെരുന്നാളിന് നിന്നെ ഇവിടെ കൊണ്ടുവന്ന് വെട്ടാൻ കേട്ടാ, ഇറച്ചിക്ക്.
സുഖല്ലേ? അടിപൊളിയല്ലേ? സന്തോഷല്ലേ?
ഈ കോണാത്തിലെ ലൈവ് കൊണ്ട് ഇപ്പൊ ആൾക്കാരുള്ള സന്തോഷം കൂടെ പൊയ്ക്കൊണ്ടിരിക്കുക.
PSG എന്താണ് എന്താണ് നമ്മള്?
എന്താണ് ചാറ്റ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? അവന് കഷ്ടപ്പെട്ട് തൊപ്പിയൊക്കെ കോപ്പി അടിച്ച് ഒരു ഗ്യാങ്ങൊക്കെ തുടങ്ങി ഒരു പേരൊക്കെ ഇട്ടപ്പോ നിങ്ങൾക്ക് അതിന്റെ ഫുൾ ഫോം പറഞ്ഞൂടെ? ഞാൻ പറഞ്ഞുതരാം. PSG, plucky Shah Jahan gangs.
ആ നിസ്കാരം രണ്ട് നിസ്കാരം ടൈം, ഒന്ന് വട, രണ്ട് വട, രണ്ടെണ്ണം.
വെറുതെ അങ്ങ് പോയി 5 നേരം നിസ്കരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. പ്രവൃത്തിയിലും കൂടെ കാണിക്കണം, മനസ്സിലായോ? ഞാൻ ചെന്ന് മുസല്ല ചെന്ന് എനിക്ക് ഉറച്ചു കഴിഞ്ഞാൽ എനിക്കും തഴമ്പ് വരും, അത് വേറെ കാര്യം. 5 നേരം നിസ്കരിച്ചിട്ട് കാര്യമില്ല, നിന്റെ പ്രവൃത്തിയിലും കൂടെ കാണിക്കണം. ആദ്യം നിന്റെ പ്രവൃത്തി പോയി നന്നാക്ക്, എന്നിട്ട് നീ ആൾക്കാരെ ഞാൻ നിസ്കരിക്കുന്നവരാണെന്ന് പറഞ്ഞ് തഴമ്പും കാണിച്ചോണ്ട് നടാ കേട്ടാ.
നിങ്ങളുടെ അഭിപ്രായം എന്താ? നമ്മൾ ഈ ലൈവ് നിർത്തി പോകണോ? നിങ്ങൾ പറഞ്ഞാൽ നിർത്തി പോകും.
100% ഉറപ്പായിട്ട് നിങ്ങളെ ഞങ്ങളൊക്കെ വെറുപ്പ് രീതിയിലാണ് കാണുന്നത്. വെറും ചളം ബാണങ്ങളായിട്ട് വരിക. പിന്നെ നിന്റെ ആ ബാക്കിൽ നിൽക്കുക മുടി തീട്ടവും തേച്ചോണ്ട് നിൽക്കുന്ന ഒരുത്തനുണ്ടല്ലോ പറക്കുത്തി, ഇവനെയൊക്കെ കാണുമ്പോൾ ഒറ്റ അടി വെച്ച് കൊടുക്കാനാ തോന്നുന്നത് സത്യം. അല്ലെങ്കിൽ എന്റെ ഈ വീഡിയോ കാണുന്ന കമന്റിൽ കൂടെ പറയട്ടെ, നിങ്ങൾ ഷാജഹാന്റെ വീഡിയോ വെറുപ്പോടെയാണോ കാണുന്നത് അല്ലെങ്കിൽ നല്ല എന്റർടൈൻമെന്റ് ആയിട്ടാണോ കാണുന്നത്? നിങ്ങൾ കമന്റോ കമന്റോ. കാര്യം പെട്ടെന്ന് പറയട്ടെ, നീ ഒരുത്തനെ നശിപ്പിക്കണമെന്ന് നിന്റെ മനസ്സ് ചിന്തിച്ചാൽ ദൈവം മറ്റൊരു സ്ഥലത്ത് മറ്റൊരാളെ നിന്നെ നശിപ്പിക്കാൻ പിറവെടുപ്പിക്കുക. അങ്ങനെ പിറവെടുത്ത് വന്നവനായിരിക്കാം ഞാൻ. നീ പറഞ്ഞ കണക്ക് ഒരു ചാറ്റൽ മഴ വന്ന ഒരുത്തനായിരിക്കാം ഞാൻ. പക്ഷേ എന്റെ വാക്കുകളോട് നിന്റെ സ്ട്രീമിങ്ങിനെയും നിന്റെ വാക്കുകളെ നശിപ്പിച്ചോണ്ടേ ഞാൻ പോത്തോളൂ. അത് 100% ഉറപ്പാണ്. അപ്പൊ ബൈ. കൊല്ലത്തുള്ള ഫോർഷയാണ് ഇത് പറയുന്നത്.